അല്ല ഇത് ആദ്യം ഫിക്സ് ചെയ്തതാ ശേഷമാണ് എണ്ണം ഉണ്ടായത് നമുക്കറിയില്ലല്ലോ എങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് ആ വെല്ലുവിളിയായിട്ട് ഞാൻ സ്വീകരിച്ചിട്ടില്ല കാരണം ഈ എണ്ണം എപ്പോ വരും ഞാനാണെങ്കിലും നിങ്ങളൊക്കെ ആണെങ്കിലും ജനനം വേണം ജനിക്കുമ്പോ കുട്ടിയാണാണോ പെണ്ണാണോ വെച്ച് എപ്പോൾ കണ്ടുമുട്ടുന്നൊന്നും അറിയില്ല അതുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു പോകുന്നതാണ് പിന്നെ ഓരോ സ്ഥലത്തും നമുക്ക് ഇവരോടൊക്കെ സ്നേഹമുണ്ട് നമ്മൾ വിട്ടുപോകുന്നതിൽ വിഷമമുണ്ട് നമുക്ക് അവരെ ഓർക്കാം അവര് നല്ല കാര്യങ്ങള് അങ്ങനെയാണ് ഇപ്പോ പലരും പല രീതിയിലാണ് അത് എടുക്കുന്നത് ഓരോ സ്ഥലത്തെ കൾച്ചറാണ് ഓരോരുത്തരുടെ ഇപ്പൊ ഞാൻ തമിഴ്നാട്ടിന് ഊട്ടിന്ന ദിവസം വരികയായിരുന്നു അപ്പൊ കൊറേ ആൾക്കാര് വഴിയില് ആഘോഷിച്ച് മുമ്പോട്ട് പോവാണ് ഇപ്പൊ കസാരയില് ഒരാളെ ഇരുത്തിയിട്ടുണ്ട് സുഖത്തൊക്കെ കത്തിച്ച് കണ്ണാടി ഒക്കെ വെച്ച അടിപൊളി അങ്ങനെ പോലെ ക്ലാസ് ഒക്കെ വെച്ചിട്ട് ഒരാള് അപ്പൊ മുമ്പോട്ട് പോവാണ് ഇപ്പൊ നമ്മള് നോക്കിയപ്പോ നല്ല രസമാണ് ചെണ്ടൊക്കെ കൊട്ടി ഡാൻസ് കളിച്ച് ഞങ്ങൾ ഇറങ്ങി ഡാൻസ് ഒക്കെ കളിച്ച് ഇങ്ങനെ കുറച്ച് ദൂരം പോയി ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് അണ്ണ എന്നൊക്കെ പറഞ്ഞു ഷെയ്ക്കിൻ്റെ അടുത്തേക്കുള്ളതാണ് കൈ തണുത്തിരിക്കുന്നു അപ്പോ മരിച്ച കേസാണ് അപ്പൊ മരിച്ചത് അവര് ആഘോഷമായിട്ട് കൊണ്ടുപോവാണ് ഒക്കെ നല്ല വീശിക്കൊണ്ടാണ് പോകുന്നത് അപ്പോ നമുക്ക് ആദ്യം ഈ അമേരിക്ക പോകുമ്പോൾ ഇവിടെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ കാണുമ്പോ ഒരു സർപ്രൈസ് സർപ്രൈസായി പിന്നെ അവര് പറയുന്നത് ശരിയാണ് ഈ വ്യക്തി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു ഈ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷപ്പെട്ടു അയാളെ രക്ഷപ്പെട്ടു അയാൾ രക്ഷപ്പെട്ടതിന്റെ സന്തോഷം നമ്മൾ ആഘോഷിക്കുകയല്ലേ വേണ്ടത് ഏഹ് അയാൾ രക്ഷപ്പെട്ടില്ലേ എന്നുള്ളത് അങ്ങനെയൊക്കെ കാഴ്ചപ്പാടുകൾ നോക്കുമ്പോൾ അതും ശരിയാണ് എന്നാൽ നമ്മുടെ ഒരു കൾച്ചർ അനുസരിച്ച് നമ്മൾക്ക് അറിയുകയാണ് ഇതൊക്കെയാണ് എന്തായാലും ഇപ്പൊ മുമ്പോട്ട് പോവുകയാണ് അതുമായിട്ട് വയനാട്ടിൽ നിന്ന് അനുമതി കിട്ടിയിട്ടില്ല എന്നല്ല വയനാട്ടിൽ നിന്ന് മാറ്റാനുള്ള കാരണം രണ്ട് വ്യക്തികള് വയനാട്ടിലുള്ള രണ്ട് വ്യക്തികൾ ഹൈക്കോർട്ടിൽ ഹർജി കൊടുത്തു വയനാട് നടന്നിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ആഘോഷം നടത്താമോ ഇവർക്ക് നടത്താൻ പെർമിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് അവർ കൊടുത്തത് പക്ഷെ അവര് ബുദ്ധിപൂർവ്വം കൊടുത്തത് അവസാന സമയത്തുകൊണ്ട് കൊടുത്തു അപ്പോ കോടതി പറഞ്ഞു കോടതി സ്റ്റേ ചെയ്തിട്ടില്ല കോടതി പറഞ്ഞു നടത്തണോണ്ട് വരുന്നില്ല പക്ഷെ വയനാടിനെ സംബന്ധിച്ച് കളക്ടറുടെ പെർമിഷൻ എടുത്തിട്ട് നടത്താവൂ അതാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു രീതി വയനാടിനെ സംബന്ധിച്ച് ഒരു കമ്മിറ്റി ഉണ്ട് അപ്പൊ കമ്മിറ്റി പോയി കഴിഞ്ഞപ്പോ ആ പെർമിഷൻ കിട്ടാൻ കുറച്ച് ദിവസങ്ങൾ ദിവസങ്ങളെടുക്കും അപ്പൊ അത്രയും ദിവസം മതിയാവില്ല ആ പെർമിഷന് അവർ സ്ഥലം വന്ന് ഇൻസ്പെക്ട് ചെയ്ത് ഒക്കെ ചെയ്തിട്ട് വേണം എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ സേഫ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് അപ്പൊ അതിനെന്തായാലും മിനിമം ഒരു ആഴ്ച മിനിമം എടുക്കും ആ സമയത്തിനുള്ളിൽ അപ്ലൈ അപ്പളിക്കത് തീർന്നു പോകും അങ്ങനെ ഒരു ലോക്ക് ഇട്ടിട്ട് സമയമൊക്കെ നോക്കി പണി തരാൻ ഉദ്ദേശിക്കുന്നവര് അങ്ങനെയാണല്ലോ പണി തരാനാണ് അവസാനം എന്തായി കളക്ടർ ഇവരൊക്കെ പറഞ്ഞു പെർമിഷൻ തരാം എന്ന് പറയുമ്പോഴേക്കും അത് ഇരുപത്തെട്ടാം തീയതി കഴിയും പെർമിഷൻ കിട്ടാൻ എന്ന് മനസ്സിലായി ആയി പറയും അപ്പൊ അവസാനം നേരത്തെ ഇനി എന്തെങ്കിലും പറഞ്ഞ് കിട്ടിയില്ലെങ്കിലോ എന്നോർത്തിട്ട് അത് നേരത്തെ കുട്ടി കൂടി മാറ്റി റിസ്ക് എടുക്കാതെ അപ്പൊ പണി തന്നതാണ് ഞാൻ പണി സ്വീകരിച്ചിരിക്കുന്നു പക്ഷെ ഒരു വിഷമം ഉള്ളത് അവിടെ റിസോർട്ട് ഓണേഴ്സ് തന്നെ വിളിച്ചിട്ട് സങ്കടം പറയാ കാരണം എല്ലാ റിസോർട്ടും ഫുൾ ആയി അപ്പൊ ബോച്ചയുടെ ഈ സൺബേൺ മാറണു എന്ന് പറഞ്ഞപ്പോ റിസോർട്ട് ക്യാൻസലേഷൻസ് വന്നു തുടങ്ങി അപ്പൊ ബോച്ച എങ്ങനെയെങ്കിലും നടത്താൻ പറ്റുമോ ഞാൻ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാൻ അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നടത്തി കഴിഞ്ഞപ്പോ ഒരുപാട് പേര് വന്നിട്ട് മേപ്പാടി അവിടെ വയനാട്ടിലും ഓൾമോസ്റ്റ് ആ ഏരിയയിലുള്ള എല്ലാ കടകളിലെ മിനറൽ വാട്ടർ പോലും തീർന്നുപോയി അവർ എന്നോട് പോകുന്ന നന്ദി പറഞ്ഞു ഒരു മാസത്തെ കച്ചവടം ഞങ്ങൾക്ക് കിട്ടി പോച്ചെ അത്രയും വലിയ ഉത്സവമായിരുന്നു അപ്പൊ ടൂറിസം കടക്കാർക്കും വയനാട്ടുകാർക്കും എല്ലാവർക്കും നല്ലൊരു കാര്യമാണ് പക്ഷെ ഈ രണ്ട് വ്യക്തികൾ അതൊന്നും ചിന്തിക്കുന്നില്ല പിന്നെ അതിന് മാത്രമല്ല ഇപ്രാവശ്യത്തെ നടത്തുന്നത് ഒരു നല്ല ഉദ്ദേശം ഉണ്ടായിരുന്നു ഇതിൽ നിന്ന് കിട്ടുന്ന പത്തോ ഇരുപത്തിയഞ്ചു ലക്ഷം ലാഭം വയനാട്ടിലെ ചൂരൽമല മല അവിടെ ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൊടുക്കാനും പത്ത് നാനൂറ് പേരെ സൗജന്യ പാസിലൂടെ അവിടെ കൊണ്ടിരുത്തി മുമ്പിൽ അവരെ കൊണ്ട് ഇതിന്റെ ഭാഗമാകാൻ അവരുടെ പ്രശ്നങ്ങളൊക്കെ മറക്കാൻ ശ്രമിക്കുന്നല്ലോ ഒരു മാനസിക ഉല്ലാസം ഇതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ വീണ്ടും അവരെ ദുഃഖത്തിൽ ആഴ്ച വേണ്ടത് നമ്മളൊക്കെ മറക്കണം മറവി മനുഷ്യർക്ക് ഉള്ളതാണ് അതൊരു സിസ്റ്റമാണ് പ്രക്രിയ ഉള്ളതാണ് പാർട്ട് ഓഫ് സയൻസ് ആണ് അപ്പൊ അതിലേക്ക് ഒക്കെ കൊണ്ടുവരാൻ നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടി ഒരു രൂപ പോലും ലാഭം എടുക്കാതെ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് പ്ലാൻ ചെയ്തത്